ടൊയോട്ടയുടെ വണ്ടിയുടെ ഡീസൽ ഫിൽറ്റർ ഒരു വർഷമാകുമ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ആകുമ്പോൾ മാത്രം മാറ്റിയാൽ മതി. ഒരു അമ്പത് ഇന്നോവ അടിക്കുകയാണെങ്കിൽ അമ്പത് ഇന്നോവയുടെയും എഞ്ചിൻ കണ്ടീഷൻ ഒരേ കണക്കായിരിക്കില്ല. രീതിയിൽ എയർ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വണ്ടി കാലുകൊടുത്ത് ഓടുമ്പോഴത്തേക്ക്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കലേവർക്കും സ്വാഗതം. അടിതെറ്റിയാൽ ആനയും വീഴും എന്ന് കേട്ടിട്ടുണ്ടോ? അതിന് ഉദാഹരണം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതായത് എത്ര ഡ്യൂറബിലിറ്റി ഉള്ള, എത്ര ഭയങ്കര സംഭവമായിട്ട് എത്ര സുഖകരമായ രീതി ഓട്ടിക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ടൊയോട്ടയുടെ ഫോർച്യൂണറുടെ കാര്യമാണ് നൈസിന് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പം എത്ര ഡ്യൂറബിലിറ്റി ഉണ്ട്, എങ്ങനത്തെ വണ്ടി എന്ന് പറഞ്ഞാലും ശരി, നമ്മൾ കൊണ്ട് നടക്കുന്ന കണക്കിരിക്കും ആ ഡ്യൂറബിലിറ്റിയുടെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ വെച്ചാൽ, അല്ലെങ്കിൽ ആ ഒരു വാഹനം ഓട്ടിക്കുന്നതിൻ്റെ ഒരു സുഖവും കാര്യങ്ങളൊക്കെ വെച്ചാൽ. നമ്മളുടെ ആ ഒരു ഫോർച്യൂണറിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സംഭവം ശരിയാണ്, വണ്ടി കുറച്ച് ഓടിയതാണ്, പഴയ വണ്ടിയാണ്. ഇപ്പം ഞാൻ നേരത്തെ പറയാൻ കാര്യം വെച്ചാൽ ചിലർ കമൻ്റ് ഇടും, അത് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അതാണ്, ഇതാണെന്നൊക്കെയുള്ളത്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വാഹനം അത് ഏതുമായിക്കോട്ടെ, ടൊയോട്ടയുടെ ബ്രാൻഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹുണ്ടായിയുടെ ബ്രാൻഡ് ആയിക്കോട്ടെ, ഹോണ്ടയുടെ ആയിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, അത് എത്ര നല്ല ഡ്യൂറബിലിറ്റി തരുന്ന എത്ര സുഖകരമായ വാഹനമാണെങ്കിലും കൃത്യമായിട്ട് സർവീസ് ചെയ്ത്, അതായത് സമയത്തിനനുസരിച്ച് അതിൽ കൃത്യമായി കാശ് ചിലവാക്കിയില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ ഈ കാശിൻ്റെ കാര്യം പറഞ്ഞാൽ പലരും പൈസയുടെ പ്രശ്നങ്ങളുണ്ടായിരിക്കും വാഹനം കാര്യമായ രീതിയിൽ റിപ്പയർ ചെയ്യാത്തത്. ഇപ്പോൾ ഈ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ കസ്റ്റമർ സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്. പുള്ളിക്കാരന് പിക്കപ്പ് കുറവ് ഫീൽ ചെയ്ത് കൊണ്ടുവന്ന് ചെക്ക് ചെയ്തതിനു ശേഷം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ടർബോ കംപ്ലൈൻ്റ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടർബോ വരുന്നത്. ടർബോ നമ്മൾ ഇളക്കി സർവീസിനായിട്ട് കൊടുത്തിട്ടുണ്ട്. ടർബോയുടെ കോറ് മാറേണ്ട ഒരു കണ്ടീഷനിലാണ്. ടർബോയുടെ ഫോട്ടോ ഞാൻ ജസ്റ്റ് ഇട്ടേക്കാം. കാരണം വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് പനി കാര്യങ്ങളൊക്കെ ആയിട്ട് കിടപ്പായി പോയി, അതുകൊണ്ട് തന്നെ ഇളക്കുന്നതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇതാണ് ഈ ഒരു എഞ്ചിൻ്റെ നിലവിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഇപ്പം ടർബോയുടെ അവസ്ഥ നിങ്ങൾ കണ്ടോ, ഇങ്ങനെയാണ് ടർബോയുടെ അവസ്ഥ. ഇതിൻ്റെ വാൾഡോറിൻ്റെ മുകളിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ മൊത്തം കണ്ട ചെളി കണക്കിതാ, ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇൻ്റർകൂളർ ഇന്റർകൂളർ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് മുകൾ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇതാ ഈ കാണുന്ന കണക്ക് ഇന്റർകൂളറിൽ ഹോൾ വീണിട്ട് ആ ഒരു ഇന്റർകൂളറിൽ കൂടെ വരുന്ന ഓയിൽ മിക്സറായിട്ടുള്ള ആ ഒരു എയർ, അതായത് ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് ഈ ഒരു ഭാഗത്തോട്ട് വരുന്ന എയർ ആ ആ ഹോളിൽ കൂടെ ലീക്കായിട്ട് ദാ ഇവിടെ മൊത്തം ഓയിൽ മയം അടിച്ച് പയ്യെ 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 അവിടെ പൊടിയൊക്കെ അടിഞ്ഞു കൂടി ഉണ്ടായൊരു സംഭവമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ കാണുന്ന സാധനമൊക്കെ അങ്ങനെ ഉണ്ടായതാണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മളെ ടർബോ എത്ര കണ്ടീഷനുള്ള നല്ല ടർബോ ആണെങ്കിലും അഞ്ച് മുതൽ പതിനഞ്ച് ശതമാനം വരെയും പിന്നെ പഴക്കത്തിനനുസരിച്ച് പതിനഞ്ച് ശതമാനം എന്നുള്ളത് ഇരുപത് ശതമാനം വരെയൊക്കെ ഓയിൽ ചെറിയ രീതിയിൽ ടർബോയിൽ കൂടെ വന്നിട്ട് ഇൻ്റർ കൂളറിൽ ഡെപ്പോസിറ്റ് ആകും. ആ ഇൻ്റർ കൂളറിൽ നിന്ന് വരുന്ന ഓയിൽ പയ്യെ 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 എഞ്ചിനിലോട്ട് കയറി കത്തി തുടങ്ങും. അതുകൊണ്ടാണ് എല്ലാ മുപ്പതിനായിരം കിലോമീറ്ററിലും ഇൻ്റർ കൂളർ ഇ ജി ആറും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇളക്കി ക്ലീൻ ചെയ്യാൻ പറയുന്നത് എന്നുള്ളത്. ഈ കാര്യം പറയാൻ വെച്ചാൽ നിങ്ങൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഈ മുപ്പതിനായിരം കിലോമീറ്ററിൽ എന്തിനാണ് ഇളക്കി ക്ലീൻ ചെയ്യുന്നുള്ളത്. പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന കണക്ക് ഇൻ്റർ കൂളറിൽ അധികമായിട്ട് ഓയിൽ അടി അടിയുന്നതിനനുസരിച്ച് നേരെ അത് ഇല്ലറ്റ് മാനിഫോൾഡ് വഴി എഞ്ചിനിൽ പോയി കത്താറുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഒരു മുപ്പതിനായിരം കിലോമീറ്റർ കാലയളവ് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ വണ്ടിയുടെ ഇൻ്റർ കൂളറും ഇ ജി ആറും ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇൻ്റർ കൂളറിൽ നിന്ന് വരുന്ന ആ ഒരു ചെറിയ രീതിയിലുള്ള ഓയിൽ മയം അടങ്ങിയ ആ ഒരു എയർ മൊത്തവും ഇവിടെ സ്പ്രെഡായതിനു ശേഷം ഇവിടെ നോക്കി അറിയാൻ പറ്റും, ഓയിൽ ഒലിച്ച രീതിയിലല്ല കേട്ടോ, ഓയിലിങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ഒലിച്ച രീതിയിലൊന്നുമല്ല. എന്നാലും ആ ഒരു ഓയിലടങ്ങിയ ആ ഒരു എയർ ഇവിടെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഇവിടെ ഓയിൽ മയം എന്തായാലും പറ്റും. അതിൽ പയ്യെ കൊണ്ട് ഇപ്പം ഈ ഒരു ഫാൻ, റേഡിയേറ്റർ ഫാൻ വർക്ക് ആകുമ്പോഴത്തേക്ക് സ്വാഭാവികമായി ഇതിൻ്റെ അകത്തുനിന്ന് ഡസ്റ്റൊക്കെ വലിച്ചു കയറ്റും. ആ ഡസ്റ്റെല്ലാം അടിഞ്ഞടിഞ്ഞടിഞ്ഞാണ് ഈ രീതിയിൽ വന്നേക്കുന്നത്. ഈ ഒരു ഇൻ്റർ കൂളറിൻ്റെ മുകളിലൊരു കവർ വരുന്നുണ്ട്. ആ കവർ ഇരിക്കുന്നത് കൊണ്ട് ഇതൊന്നും കാണാൻ കഴിയില്ല. കാലക്രമേണ പതുക്കെ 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 ഇതുപോലെ സംഭവിക്കും. അപ്പോൾ ടൊയോട്ടയുടെ വണ്ടിയെക്കുറിച്ച് ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് എതിരഭിപ്രായമൊന്നുമില്ല. നല്ല വണ്ടിയാണ്, അടിപൊളിയാണ്, സംഭവമൊക്കെ ഓക്കെയാണ്. പക്ഷേ എല്ലാ വണ്ടിയും അടിപൊളി എന്ന് പറയുന്നില്ല. പക്ഷേ ഈ ഒരു ഫോർച്യൂണർ ആയിക്കോട്ടെ, ഇന്നോവ ആയിക്കോട്ടെ, ഇത്തരം വാഹനങ്ങളൊക്കെ അടിപൊളിയാണ്, സംഭവം ഓക്കെയാണ്. ഇപ്പം ചിലരൊക്കെ എൻ്റെ അടുത്തൊക്കെ തർക്കിച്ചിട്ടുണ്ട്. അതായത് ഞാൻ മുൻകാലങ്ങളിൽ ടൊയോട്ടയുടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വെച്ചൊക്കെ വീഡിയോ ഇടുമ്പോൾ എൻ്റെ അടുത്ത് ഭയങ്കരമായി തർക്കിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ടൊയോട്ടയുടെ വണ്ടിയുടെ ഡീസൽ ഫിൽറ്റർ ഒരു വർഷമാകുമ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ആകുമ്പോൾ മാത്രം മാറ്റിയാൽ മതി, പിന്നെ അത് കണക്ക് ഇത് കണക്ക് ഇതിൻ്റെ ഇൻ്റർ കൂളറൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, അത് അല്ലെങ്കിൽ ഇതിൻ്റെ ഇ ജി ആറൊന്നും അങ്ങനെ ഡസ്റ്റ് കയറി അടയത്തില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളടുത്ത് തർക്കിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ പല കാര്യത്തിലും ഇത് കണക്ക് ഇന്ന കണക്കുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് പറയുന്നത്. ഇപ്പം വണ്ടി ഓടുന്നതിനനുസരിച്ച് തീർച്ചയായിട്ടും ഏതൊരു വാഹനമാണെങ്കിലും ആ ഒരു വാഹനം ഓടുന്നതിനനുസരിച്ച് അതിൻ്റെ എൻജിൻ കണ്ടീഷനെ ബേസ് ചെയ്ത് ഇപ്പം എല്ലാ വണ്ടി ഇപ്പം ഒരു അമ്പത് ഇന്നോവ അടിക്കുകയാണെങ്കിൽ അമ്പത് ഇന്നോവയുടെയും എൻജിൻ കണ്ടീഷൻ ഒരേ കണക്കായിരിക്കില്ല. ഇപ്പം വണ്ടികളുടെ എൻജിൻ കണ്ടീഷൻ്റെ വ്യത്യാസമനുസരിച്ച് അതിൽ വരുന്ന കാർബൺ ഡെപ്പോസിറ്റ് ആയിക്കോട്ടെ, ആ എൻജിൻ്റെ ഡ്യൂറബിലിറ്റി ആയിക്കോട്ടെ, ഒക്കെ വ്യത്യാസം വരും. അപ്പം ഈ ഒരു വണ്ടിയിൽ ഇതിൻ്റെ കാർബൺ ഡെപ്പോസിറ്റിൻ്റെ രീതി എങ്ങനെയാണ് എന്നുള്ളത് കാണിച്ചു തരാം. ഇതിൻ്റെ ടർബോ മോശമായിരുന്നു എന്ന് പറയാൻ നല്ല രീതിയിൽ ഡാമേജാണ്, കോറ് മാറാനുള്ള കണ്ടീഷനാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇ ജി ആറും ഇൻ്റർകൂളറിൻ്റെ ഇൻ്റർകൂളർ ഡാമേജ് ആയിരുന്നു, അതിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ എയർ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വണ്ടി കാലുകൊടുത്ത് ഓടുമ്പോഴത്തേക്ക് എന്നും പറഞ്ഞ് സൗണ്ട് കേട്ടിട്ട് ആ വണ്ടിക്ക് വലിവ് കുറവും ഭയങ്കര മടുപ്പുമായിരുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ കാർബൺ ഡെപ്പോസിറ്റിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് കാണിക്കുക. ഇപ്പോൾ ചിലർ പറയും ഇത് ഭയങ്കരമായിട്ട് നടന്ന് ഓടിയാന്നുള്ളത്. അത്ര ഭയങ്കര ഓട്ടം ഓടിയ വണ്ടിയൊന്നുമില്ല. കിലോമീറ്റർ എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് കിലോമീറ്റർ ഞാൻ കൂട്ടത്തിൽ പറയാത്തത്. നമ്മൾ ആ ഒരു ഫോർച്യൂണറിൻ്റെ ഇല്ലറ്റ് മാനിഫോൾഡും ആ ഒരു പാസേജ് യൂണിറ്റും, അത് inlet manifold, passage unit, E G ആറിൻ്റെ കൂളിംഗ് യൂണിറ്റ് എല്ലാം ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞാൽ കണ്ടാൽ തന്നെ ഒരു വല്ലാത്തൊരു ഭീകരമായിട്ടൊരു അവസ്ഥ ഇരുത്തിയ ഒന്ന് ഒന്ന് കണ്ടാ ഇതേ കണക്ക് ദാ ഇതുപോലെ കട്ടയ്ക്ക് നല്ല രീതിയിലുള്ള കാർബൺ ഡെപ്പോസിറ്റും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം നിങ്ങളെ വാഹനം, ഇപ്പം പലരും പറയും നിങ്ങളെ വണ്ടി ടൊയോട്ടയുടെ ഇന്നോവയോ അല്ലെങ്കിൽ ഫോർച്യൂണറോ ഒക്കെ ആയതുകൊണ്ട് ഇതിനൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരില്ല, അതിനൊന്നും അങ്ങനത്തെ വിഷയമൊന്നും വരുത്തില്ലടേ, കുഴപ്പമില്ലടേ എന്ന് എൻ്റെ അടുത്ത് വരെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വരും, തീർച്ചയായിട്ടും നൂറ് ശതമാനം നിങ്ങളെ വാഹനത്തിന് വരും. നമുക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന പോലെ തന്നെ വാഹനത്തിനും ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. എൻ്റെ ഇതെന്താ ക്രിസ്മസ് കേക്കോ? ഏ വെള്ളോട്ട് തട്ടിയെടുത്തേ. ഇതാണ് ഇതിൻ്റെ നിലവിലെ അവസ്ഥ. ഇതിൻ്റെ ഇല്ലറ്റ് മാനിഫോൾഡ് ഉണ്ടാകും. ഇപ്പം ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ വെച്ചാൽ വണ്ടിക്ക് നല്ല രീതിയിലുള്ള പിക്കപ്പ് കുറവും അത് കണക്ക് തന്നെ ഇതൊക്കെ പയ്യെ കൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഹീറ്റായൊക്കെ വരുമ്പം ഇതിങ്ങനെ അപ്പി പിടിച്ചിരിക്കുന്നില്ലേ, അത് വിട്ടിട്ട് നേരെ വന്ന് വണ്ടിയുടെ ഇല്ലറ്റ് മാനിഫോൾഡ് വഴി, ഈ ഒരു ഇല്ലറ്റ് മാനിഫോൾഡ് വഴി നേരെ വന്ന് അതിൻ്റെ വാൽവുകൾക്കിടയിൽ കയറാനും വാൽവുകൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഹെഡൊക്കെ ഇളക്കി പണിയേണ്ടി വരും. അപ്പോൾ പല രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും ഇത്തരത്തിൽ കാർബൺ ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു ഇല്ലറ്റ് മാനിഫോൾഡിൻ്റെ പോർട്ട് സൈഡൊക്കെ ഉണ്ടോ, പോർട്ട് സൈഡൊക്കെ ഒരു പരുവമായിട്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഇതൊക്കെ അടഞ്ഞ് ഡാമേജ് ആവാനുള്ള ചാൻസും വളരെയധികം കൂടുതലായിരിക്കും. കാര്യം വെച്ചാൽ ഇതിലൊക്കെ വരുന്ന ഹോളുകൾ വലുതാണെങ്കിലും ദാ ഇതിലോട്ട് വരുന്ന ഇതിലൊക്കെ വന്നേക്കുന്ന ഒരു ഒന്ന് ഒന്ന് വൃത്തിയായി കാണിച്ചു കൊടുത്തേ, ഒന്ന് കുത്തിളക്കി കാണിച്ചു കൊടുത്തേ. അത് കുറച്ച് കുത്തിളക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അവസ്ഥകൾ വളരെ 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 വലിയ രീതിയിൽ മോശമാണ്. ഇപ്പോൾ ഇവിടെ നമ്മളുടെ ഗ്യാരേജിൽ അല്ലെങ്കിൽ നമ്മളെ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വാഹനങ്ങളിൽ മിക്കതും ഇത് കണക്ക് കാർബൺ ഡെപ്പോസിറ്റ് ബേസ്ഡ് ആയിട്ട് കുറേ വിഷയങ്ങൾ വന്ന വണ്ടികളൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഒരു ഡസ്റ്റർ കൂടെ കാണിച്ചു കാണിച്ചു തരാം. എൻജിൻ കയറ്റാൻ വേണ്ടിയിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് അതിൻ്റെ കാർബൺ ഡെപ്പോസിറ്റ് വന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം ബിദോവ് ഇവിടെ ഇരുന്ന് നല്ല രീതിയിൽ അങ്ങോട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇ ജി ആറിൻ്റെ കൺട്രോൾ യൂണിറ്റിൻ്റെ അവസ്ഥയൊക്കെ ഇതായിരുന്നു. നല്ല രീതിയിൽ അവിടെ ഉണ്ടായിരുന്നില്ലേ?
ഇവിടുത്തെ സ്ഥിരം കാർബണപ്പം ഞാൻ.
അപ്പം ബിദോ ഇപ്പം ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകമൊക്കെ ഇതാണ്. ഈ ഒരു കൂളർ യൂണിറ്റൊക്കെ ഇത് കണക്കി ഇളക്കി ഹോളൊക്കെ തിക്കി, അതായത് ഹോളിലൊക്കെ കമ്പിയിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമാണെങ്കിൽ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യണം. ഇ ജി ആറൊക്കെ ഇ ജി ആറിൻ്റെ യൂണിറ്റൊക്കെ ബ്രീത്തിങ് സെക്ഷനൊക്കെ ബ്ലോക്ക് ആവുകയാണ് എന്നുണ്ടെങ്കിൽ വാഹനങ്ങൾക്ക് സംഭവിക്കുന്നത്. അടി തെറ്റിയാൽ ആനയും വീഴും എന്ന് പറയുന്ന പോലെ service തെറ്റിയാൽ toyota വീഴും എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ടൊയോട്ട വാഹനം കൃത്യമായിട്ട് എല്ലാ മുപ്പതിനായിരം കിലോമീറ്ററിലും അല്ലെങ്കിൽ അമ്പതിനായിരം കിലോമീറ്ററിലെങ്കിലും, ഞാനത് പറയാനുള്ള കാര്യം വെച്ചാൽ അമ്പതിനായിരം എന്ന് പറയുമ്പോഴെങ്കിലും കൊണ്ടുവന്ന് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അടുത്തുള്ള നിങ്ങൾക്ക് വിശ്വാസമുള്ള സ്ഥാപനത്തിൽ കൊണ്ട് കൊടുക്കുക. ആ ഒരു സ്ഥാപനത്തിൽ കൊടുത്തിട്ട് അതിൻ്റെ E G R, intercooler, map sensor, air flow sensor, turbo ഒക്കെ ഒന്ന് വൃത്തിയാക്കി. ടർബോ മിക്കവാറും കംപ്ലൈൻറ്റ് വരാൻ ഒരു ചാൻസും ഇല്ല.
എന്നാലും ജസ്റ്റ് ഒന്ന് ക്ലീനൊക്കെ ചെയ്ത് എല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് റീഫ്രഷ് ചെയ്ത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനം ഒരു കാലത്തും പ്രത്യേകിച്ച് വിഷയങ്ങളില്ലാതെ നല്ല സുന്ദരമായിട്ട് ഓടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ചിലവർ കമൻറ്റ് ഇടാൻ വരും, ഇത് അഞ്ച് ലക്ഷം കിലോമീറ്റർ ഓടിക്കാണും, ഏഴ് ലക്ഷം കിലോമീറ്റർ ഓടിക്കാണും എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കും കേട്ട് നിങ്ങളെ വണ്ടി കറക്റ്റ് സമയത്ത് സർവീസ് ചെയ്യാതെ കൊണ്ട് നടന്നാൽ നൂറ് ശതമാനം പോക്കറ്റിൽ നിന്ന് ചിലവാകുന്നതും അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ വരുന്നത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ടൊയോട്ട വാഹനങ്ങൾ ഏത് തന്നെയായാലും ടൊയോട്ടയാണ് എന്ന പേരിൽ സർവീസ് ഒന്നും മടുപ്പ് വരുത്താതെ കൃത്യമായിട്ട് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.